ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഹരിയാണെങ്കിൽ കല്യാണം തീരുമാനിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, മുത്തശ്ശിയുടെ മരണം കഴിഞ്ഞതല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇപ്പം നടത്തണ്ടെന്നൊക്കെ പറയുന്നു. അമ്മാവനപ്പോൾ പറയുന്നുണ്ട്, നീ നേരത്തെ ഇങ്ങനെയൊന്നുമല്ലല്ലോ പറഞ്ഞതെന്ന്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോഴാണ് എനിക്ക് കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നതെന്ന്. ആചാരങ്ങളൊന്നും തെറ്റിക്കാൻ പാടില്ല, അതുകൊണ്ട് ആണ്ട് കഴിയട്ടെ, അത് കഴിഞ്ഞ് ഇതിനെക്കുറിച്ചൊക്കെ ആലോചിക്കാമെന്ന് പറഞ്ഞിട്ട് ഹരി അകത്തേക്ക് പോകുന്നു. വേണു അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ സംസാരിക്കാമെന്നൊക്കെ. വേണുവിന്റെ അച്ഛനും പറയുന്നുണ്ട്, ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണെന്നൊക്കെ. വീണയുടെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, ഹരിയെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, നമുക്ക് എന്തായാലും മുഹൂർത്തം കുറിക്കാമെന്നൊക്കെ പറയുന്നു. നിത്യയുടെ അച്ഛൻ കുറച്ച് കവറുമായിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. നിത്യയുടെ അച്ഛൻ വീട്ടിൽ വന്നിരുന്നതിന് ശേഷം എല്ലാവരെയും വിളിക്കുന്നു. എല്ലാവർക്കും മധുരം കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഒരു സന്തോഷ വാർത്ത അറിയിക്കാനുണ്ട്, നിത്യയുടെ കല്യാണം തീരുമാനിച്ചു, ഈ വരുന്ന 17-ാം തീയതിയാണെന്നൊക്കെ പറയുന്നു. ശ്രുതി അപ്പോൾ ചോദിക്കുന്നുണ്ട്, അത് അടുത്ത ദിവസമല്ലേ എന്നൊക്കെ. അച്ഛനപ്പോൾ പറയുന്നുണ്ട്, അന്ന് നല്ല മുഹൂർത്തമുണ്ടെന്നൊക്കെ. നിത്യയുടെ അച്ഛൻ ശിവാനന്ദനോട് പറയുന്നുണ്ട്, നീ വേണം എല്ലാ കാര്യങ്ങളും നോക്കി മുൻകൈ എടുത്ത് നടത്താനെന്നൊക്കെ. നിത്യയുടെ അച്ഛൻ വാങ്ങിയിട്ട് വന്ന ഡ്രസ്സൊക്കെ കൊടുക്കുന്നുണ്ട്. അദ്ദേഹമാണെങ്കിൽ ഒരുപാട് സന്തോഷത്തിലാണ്. ആ സമയത്ത് ആർക്കുമാണെങ്കിൽ തിരിച്ചൊന്നും പറയാനും പറ്റുന്നില്ല. നിത്യയുടെ അച്ഛൻ നളിനിയോട് പറയുന്നുണ്ട്, പായസം കൂടി വെക്കാനെന്നൊക്കെ. വേണു ഹരിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഹരിയോട് ചോദിക്കുന്നുണ്ട്, നിനക്കെന്താണ് പ്രശ്നമെന്ന്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, നീ നിന്റെ അച്ഛനെ അമ്മയും വിളിച്ചുകൊണ്ട് ഇവിടെ നിന്ന് പോ, എന്നിട്ട് നീ ഈ വിവാഹത്തിൽ നിന്നും പിന്മാറണമെന്നൊക്കെ പറയുന്നു. കാരണം എന്താണെന്ന് മാത്രം എന്നോട് ചോദിക്കരുത്, എനിക്കത് പറയാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. വേണു അപ്പോൾ പറയുന്നുണ്ട്, എന്റെ അച്ഛനും അമ്മയും തീരുമാനിച്ച വിവാഹമാണ്, അത് മാത്രമല്ല വീണ ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് സ്നേഹിക്കുന്നുമുണ്ടായിരുന്നു, അതുകൊണ്ട് ഉറപ്പായിട്ട് ഞാൻ അവളെ തന്നെ വിവാഹം കഴിക്കുമെന്നൊക്കെ പറയുന്നു. വേണു ചോദിക്കുന്നുണ്ട്, ഇത്രയും നാള് നീ പെങ്ങളാണെന്ന് പറഞ്ഞിട്ട് നിന്റെ മനസ്സിൽ വേറെ വല്ല ചിന്തയും അവളോടുണ്ടോ എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ഹരിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഹരി പറയുന്നുണ്ട്, അനാവശ്യം പറഞ്ഞാൽ നിന്നെ കൊന്നു കളയുമെന്നൊക്കെ പറഞ്ഞിട്ട് കോളറിൽ പിടിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത് ജനലിൽ കൂടെ വീണയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഹരി പറയുന്നുണ്ട്, ഞാൻ ഈ വിവാഹം ഉറപ്പായിട്ടും മുടക്കുമെന്ന്. വേണു അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വീണയെ തന്നെ വിവാഹം കഴിക്കുമെന്ന്. പെട്ടെന്ന് വേണുവിന്റെ അച്ഛനാണെങ്കിൽ വേണുവിനെ വിളിക്കുന്നുണ്ട്. വേണു അപ്പോൾ അവിടെ നിന്നും പോകുന്നു. വേണു വീണയോട് പറയുന്നുണ്ട്, ഞാൻ വൈകിട്ട് വിളിക്കാമെന്ന്. അതിനുശേഷം എല്ലാവരും അവിടെ നിന്നും പോകുന്നു. വീണ അച്ഛനോട് പറയുകയാണ്, ഈ ഹരിയേട്ടൻ എന്താണ് പറ്റിയതെന്ന്. അച്ഛൻ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കും അത് മനസ്സിലാകുന്നില്ല എന്നൊക്കെ. അതേസമയം ഹരിയാണെങ്കിൽ ദേഷ്യം വന്നിട്ട് മരത്തിലൊക്കെ ഇടിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സുജാതമ്മയുടെ വീടാണ്. അവിടെ എല്ലാവരും കല്യാണത്തിന് ക്ഷണിക്കുന്ന ആൾക്കാരെ കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. സുജാതാമ്മ പറയുന്നുണ്ട്, തൽക്കാലം നമുക്ക് കുറച്ച് ബന്ധുക്കളെ മാത്രം വിളിച്ചാൽ മതി, അല്ലെങ്കിൽ നിത്യയുടെ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടാകും. മോളുടെ വിവാഹം നടത്തുമ്പോൾ നമുക്ക് എല്ലാവരെയും വിളിച്ച് വലിയ വിവാഹമായിട്ട് നടത്താമെന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജീവന് കോൾ വരുന്നു. ജീവനെ വിളിക്കുന്നത് സുധിയാണ്.
ജീവൻ സുധിയോട് പറയുന്നുണ്ട്, കല്യാണത്തിന് ക്ഷണിക്കുന്ന ആൾക്കാരെ കുറിച്ചൊക്കെ ഇവിടെ സംസാരിക്കുകയായിരുന്നെന്നൊക്കെ. സുധി അപ്പോൾ പറയുന്നുണ്ട്, ഈ വിവാഹം നടക്കാൻ കുറച്ച് പ്രയാസമുണ്ടെന്ന്, എന്റെ ചേച്ചിയെ ചതിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ സുധിയോട് പറയുന്നുണ്ട്, നീ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നൊക്കെ. സുധി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ അടുത്ത് തന്നെയുണ്ട്, അച്ഛനുമുണ്ട്, ജീവൻ അങ്ങോട്ട് വരാനെന്ന് പറയുന്നു. ജീവൻ അപ്പോൾ ഞാൻ ഇപ്പൊ തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. ജീവൻ വീട്ടിലെല്ലാവരോടും പറയുന്നുണ്ട്, സുധി ഇവിടെ അടുത്തൊരിടത്ത് വന്നിട്ടുണ്ട്, അവിടെ വരെ ചെല്ലാമോ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ അവിടെ വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ജീവൻ അവിടെ നിന്നും ഇറങ്ങുന്നു. ശേഷം കാണിക്കുന്നത് നിത്യയാണ്. നിത്യ അമ്പലത്തിൽ വെച്ച് അന്ന് നടന്ന കാര്യത്തെക്കുറിച്ച് ഓർക്കുന്നു. അമ്പലത്തിൽ വെച്ച് നിത്യയുടെ ഷാള് പോയപ്പോൾ നിത്യയ്ക്ക് കിട്ടിയ സെറ്റുമുണ്ടാണെങ്കിൽ നിത്യ എടുത്തു നോക്കുന്നുണ്ട്. എന്നാലും ഇതാരായിരിക്കും എനിക്ക് വേണ്ടി തന്നത്, അയാളെ കണ്ട് നന്ദി പറയാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ ഓർക്കുന്നു. നിത്യ മടക്കി വീണ്ടും അലമാരയിൽ തന്നെ അത് വെക്കുന്നുണ്ട്. അതിനുശേഷം ജീവന്റെ ഫോട്ടോ എടുത്തു നോക്കുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.